ഈ വീഡിയോയിലൂടെ നോക്കുന്നത് 2024 ജൂലൈ മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന കൈവരിച്ച 10 സെഡാൻ മോഡലുകളെക്കുറിച്ചാണ്. 10-ാം സ്ഥാനത്തുള്ളത് ടൊയോട്ട ക്യാമ്രിയാണ്. 126 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ഒമ്പതാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി സിയാസ് ആണ്. 603 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. എട്ടാം സ്ഥാനത്തുള്ളത് സ്കോഡ സ്ലാവിയയാണ്. 793 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ഏഴാം സ്ഥാനത്തുള്ളത് ഹോണ്ട സിറ്റിയാണ്. 957 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ആറാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടൈ വെർണയാണ്. 1420 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ടാറ്റ ടിയാഗോ ആണ്. 1495 യൂണിറ്റുകളാണ് ടിയാഗോയുടേതായി വിറ്റഴിച്ചത്. നാലാം സ്ഥാനത്തുള്ളത് ഫോക്സ് വാഗൺ വിർട്ടൂസ് ആണ്. 1766 യൂണിറ്റുകൾ വിറ്റഴിച്ചു. മൂന്നാം സ്ഥാനത്തുള്ളത് ഹോണ്ട അമേസ് ആണ്. 2327 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടൈ ഓറയാണ്. 4757 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. 2024 ജൂലൈ മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട സെഡാൻ മോഡലാണ് മാരുതി സുസുക്കി ഡിസയർ. 11,647 യൂണിറ്റുകളാണ് സ്വിഫ്റ്റ് ഡിസയറിന്റേതായി വിറ്റഴിച്ചത്.